ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാതിരിക്കുന്നതിന് 10 താന്ത്രികവും രഹസ്യവുമായ കാരണങ്ങൾ. 1. നൈഷ്ഠിക ബ്രഹ്മചാരിയായ ഭഗവാൻ അയ്യപ്പന്റെ താന്ത്രിക രൂപം. ഭഗവാൻ അയ്യപ്പനെ നൈഷ്ഠിക ബ്രഹ്മചാരി, നിത്യസന്യാസി ആയി ആരാധിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഊർജം താന്ത്രിക പാരമ്പര്യത്തിലൂടെ ബ്രഹ്മചാരിയുടെ തപസ്സിന്റെ പ്രതിഫലനമായി പരിപാലിക്കുന്നു. പ്രായപൂർത്തിയായ സ്ത്രീകളുടെ സാന്നിധ്യം ഈ ഊർജചക്രത്തെ ബാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. 2. താന്ത്രിക ഊർജസമത്വം. താന്ത്രിക തത്വങ്ങൾ ശിവ ഊർജം, അതായത് പുരുഷ ഊർജം, ശക്തി ഊർജം, അതായത് സ്ത്രീ ഊർജം തമ്മിലുള്ള സമത്വത്തിൽ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ശബരിമല ശിവ ഊർജത്തിന്റെ പ്രധാന കേന്ദ്രമായി നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് ഋതുകാലത്ത് ശക്തിയുടെ ഊർജം ഈ സമത്വത്തെ തകർക്കും. 3. ആത്മീക ഊർജത്തിന്റെ സംരക്ഷണം. താന്ത്രിക പാരമ്പര്യപ്രകാരം ക്ഷേത്രങ്ങൾ ശക്തമായ ഊർജ കേന്ദ്രങ്ങളാണ്. സന്നിധാനം ഒരു ആത്മീയ ചക്രമായി പ്രവർത്തിക്കുന്നു. സ്ത്രീകളുടെ ഋതുകാല ഊർജം ഈ ചക്രത്തിന്റെ ഊർജവുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് കരുതപ്പെടുന്നു. 4. താന്ത്രിക ശുദ്ധിയുടെ രഹസ്യം. താന്ത്രിക പാരമ്പര്യത്തിൽ ശുദ്ധി ശരീരശുദ്ധിയല്ല, മറിച്ച് ഊർജതലത്തിലെ സ്വരൂപത്വമാണ്. പ്രായപൂർത്തിയായ സ്ത്രീകളുടെ സാന്നിധ്യം ഈ ഊർജതലത്തെ തകർക്കാൻ കാരണമാകും. 5. ഋതുകാലത്തിലെ താന്ത്രിക ശക്തി. ഋതുകാലം താന്ത്രികപരമായി ഒരു ദിവ്യമായ എന്നാൽ ഭൂമിയുമായി ബന്ധമുള്ള പ്രക്രിയയായി കണക്കാക്കുന്നു. ഇത് ശിവ ഊർജത്തോട് പ്രതികൂലമായ ശക്തികൾ ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. 6. താന്ത്രിക യന്ത്രത്തിന്റെ രൂപകൽപ്പന. ശബരിമല താന്ത്രിക ജ്യാമിതിയിലൂടെ രൂപകൽപ്പന ചെയ്ത ഒരു യന്ത്രമാണ്. സ്ത്രീ ഊർജം ഈ യന്ത്രത്തിന്റെ ഊർജതലത്തെ തകർക്കും എന്ന് കരുതപ്പെടുന്നു. 7. തപസ്സിന്റെ, ആത്മീയ ത്യാഗത്തിന്റെ രഹസ്യ സംരക്ഷണം. ഭഗവാൻ അയ്യപ്പന്റെ തപസ്, ആത്മീയ ഊർജം ഒരു അതിവിശേഷ ഊർജതലമാണ്. സ്ത്രീകളുടെ പ്രപഞ്ച ഊർജം ഈ തപസ്സിന്റെ ഊർജതലത്തെ കുറയ്ക്കാമെന്ന് കരുതുന്നു. 8. ഋതുകാല ഊർജത്തിന്റെ പൂജാപ്രക്രിയകളിൽ സ്വാധീനം. ഋതുകാലം താന്ത്രികമായി ശുദ്ധമായ ഒരു പ്രക്രിയയാണ്. എന്നാൽ ഇത് പൂജാപ്രക്രിയകളെ ബാധിക്കാനും പുരുഷ ഊർജത്തിന്റെ മിതത്വത്തെ തകർക്കാനും സാധ്യതയുണ്ട്. 9. അയ്യപ്പന്റെ ദിവ്യവ്രതത്തിന്റെ താന്ത്രിക സംരക്ഷണം. താന്ത്രിക ആചാരങ്ങൾ ഐതിഹാസിക പാരമ്പര്യവുമായി ബന്ധപ്പെട്ടവയാണ്. ഭഗവാൻ അയ്യപ്പന്റെ ബ്രഹ്മചാരിത്വ വ്രതം ഈ ആചാരങ്ങളിലൂടെ സംരക്ഷിക്കപ്പെടുന്നു. 10. ശബരിമലയിലെ താന്ത്രിക രഹസ്യങ്ങളുടെ സംരക്ഷണം. ശബരിമല ഒരു ക്ഷേത്രം മാത്രമല്ല, മറിച്ച് താന്ത്രിക ആചാരങ്ങളുടെ കേന്ദ്രമാണ്. സ്ത്രീകളുടെ സാന്നിധ്യം ഈ താന്ത്രിക രഹസ്യങ്ങളുടെ സ്വഭാവത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് കരുതപ്പെടുന്നു. ശബരിമല ഒരു താന്ത്രിക പാരമ്പര്യവും ദൈവിക പാരമ്പര്യവും ഒന്നിച്ച് സംയോജിപ്പിച്ചിരിക്കുന്ന പരിശുദ്ധമായ കേന്ദ്രമാണ്. ഭഗവാൻ അയ്യപ്പന്റെ തപസ്, ക്ഷേത്രത്തിന്റെ താന്ത്രിക രൂപകൽപ്പന എന്നിവ സ്ത്രീ ഊർജവുമായി സംവേദനമുള്ള ഒരു സമത്വം ഉറപ്പാക്കുന്നതിനുള്ള പാരമ്പര്യ ചടങ്ങുകളെ പിന്തുടരുന്നു. ഇത് ദൈവിക പാരമ്പര്യത്തിന്റെ മഹത്വവും ആത്മീയപരമായ സമഗ്രതയും പ്രമേയമാക്കുന്നു.